ഹലോ കൂട്ടുകാരെ, ഞാൻ ഒരു ഇന്ന് ഒരു യാത്ര പോവുകയാണ്. യാത്രയെന്ന് വെച്ചാൽ കുറച്ച് മോൾക്ക് ആവശ്യമുള്ള കുറച്ച് കാര്യങ്ങൾ, സാധനങ്ങൾ, ഫ്രൂട്ട്സും കുറച്ച് സംഭവങ്ങളും കാര്യങ്ങളും എല്ലാം ഒക്കെ വാങ്ങാനുണ്ട്. പർച്ചേസിംഗ് ആണ് വിഷയം. പക്ഷേ എനിക്കത് എടുക്കാൻ പറ്റിയില്ല. എങ്കിലും ഞാൻ യാത്രയിലൂടെ ഞാൻ എന്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറയാം എന്ന് വിചാരിച്ചു. എല്ലാവർക്കും എന്റെ ഗുഡ് മോർണിംഗ് ആദ്യമേ ഞാൻ പറയുകയാണ്. ഞാൻ കുറച്ച് ദിവസമായിട്ടിങ്ങനെ വീഡിയോകളൊന്നും അധികം ചെയ്യാതെ എന്റെ കിട്ടിയ വ്യൂസും കാര്യങ്ങളെല്ലാം ഇങ്ങനെ കുറഞ്ഞു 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 കുറഞ്ഞ് വരുവാണ്. അപ്പോൾ ഞാൻ കയറി വന്ന ആ ഒരു അവസരത്തിൽ നിന്നും താഴോട്ട് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എല്ലാവരും എന്റെ വീഡിയോ ഒന്ന് കണ്ട് എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഞാൻ അവിടെ ഇവിടെ നിന്ന് എവിടെ നിന്നാണോ തുടങ്ങിയത് അവിടെ വെച്ച് ഒരിക്കലും ഞാൻ നിർത്തി പോവില്ല. എന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരണം എന്നാണ് എനിക്കിതിൽ കൂടെ പറയാനുള്ളത്. ചില കാര്യങ്ങൾ നമ്മൾ വിചാരിക്കും നമുക്കത്രയും എളുപ്പമാണ് എന്ന് തോന്നും. നമ്മളെന്ന് പറയുമ്പോൾ ഇപ്പം ഞാൻ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തി അല്ലെങ്കിൽ ആരെങ്കിലും, അപ്പോൾ എളുപ്പമാണെന്ന് തോന്നും. പക്ഷേ അതത്ര എളുപ്പമാണ് എന്ന് നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഒത്തിരി പാടായിരിക്കും. അപ്പോൾ ആ പാടുള്ള കാര്യങ്ങൾ നമ്മൾ വീണ്ടും മടുക്കാതെ മടുപ്പിക്കാതെ മറ്റുള്ളവർക്ക് മുഷിപ്പ് ഉണ്ടാക്കാത്ത രീതിയിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതാണ് ഞാൻ പ്രത്യേകിച്ച് പറയുന്നത്. ഈ യൂട്യൂബ് ഇതിന്റെ എന്റെ കലാപരിപാടികളും ഇതിലുള്ള കാര്യങ്ങളുമൊക്കെ തന്നെയാണ്. അതാണ് ഞാൻ ഇത്രയും എടുത്ത് പറയുന്നത്. നമ്മൾ ഞാനിടുന്ന വീഡിയോസുകളും കാര്യങ്ങളും എല്ലാം ചിലർക്ക് കുറച്ച് പേർക്ക് മടുപ്പ് തോന്നുമായിരിക്കും, ലാഗടിക്കുന്നു അങ്ങനെയൊക്കെ പറയുന്നു. പക്ഷേ അതിന് മുൻ അതിന് മുന്നേ ഉള്ള നമ്മളുടെ ഓരോ കഷ്ടപ്പാടും കാര്യങ്ങളും അത് മറ്റുള്ളവർക്ക് മനസ്സിലാവില്ല. അപ്പോൾ നമ്മൾ ഈ ചെയ്തു വരുന്നത് നമ്മുടെ മാത്രം കാര്യങ്ങളാണ്. മറ്റേ കാണുന്നവർക്ക് അല്ലെങ്കിൽ കേൾക്കുന്നവർക്ക് അത് അത്ര എളുപ്പമായി പോകണമെന്നില്ല. പിന്നെ വ്യക്തിപരമായി കാര്യങ്ങൾ പറഞ്ഞാൽ നമ്മൾ നമ്മൾ നോക്കുന്ന ആ കണ്ണുകളോടെ അല്ല മറ്റുള്ളവർ നമ്മളെ കാണുന്നത് എന്നതാണ് ഏറ്റവും വലിയൊരു സത്യം. രാവിലെ തന്നെ ഞാൻ ഇവിടുന്ന് പോയത് കാരക്കുളത്തേക്കാണ്. കാരക്കുളത്ത് പോയി കൂനമ്പന ജംഗ്ഷനിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മറ്റു വേറൊരു വീഡിയോയിൽ ഒരുപാട് സാധനങ്ങൾ നമുക്ക് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വലിയൊരു ചന്ത തന്നെയാണ് എന്ന് പറയാം, ഒരു മിനി ചന്ത എന്ന് തന്നെ പറയാം. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് വാങ്ങാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ എനിക്ക് ആവശ്യമുള്ള വീട്ടു സാധനങ്ങളെല്ലാം ഞാൻ അവിടെ ചെന്ന് വാങ്ങി. ഒരു ഒരു എന്റെ മോളും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളും കൂടെ ഇളയവൾ ഇളയവളും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടു നമ്മുടെ രാവിലെ മരിച്ചിനി മുറിച്ച് കപ്പ എന്ന് പറയും, അത് മുറിച്ചവിച്ച് നമ്മൾ എന്റെ വീട്ടിൽ സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ ഞാൻ നട്ട് വളർത്തിയ എന്റെ കാന്താരി മുളകുകളും എല്ലാം കൂടെ പറിച്ച് ഞാനെല്ലാം ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി ഒരു കട്ടൻ തേയിലയൊക്കെ ഇട്ട് ഞാനും എന്റെ മക്കളും കൂടെ വളഞ്ഞിരുന്ന് കഴിക്കാൻ ആസ്വദിച്ച് കഴിച്ചു. കാരണം എന്താണെന്ന് പറയുമ്പോൾ എനിക്ക് ഗ്യാസിന്റെ പ്രശ്നമുണ്ട്, മരിച്ചിനി അധികം കഴിക്കാൻ പാടില്ല. പക്ഷേ നല്ല മുട്ട പോലെ വെന്ത മരിച്ചിനിയുണ്ട്. മരിച്ചിനി എന്ന് പറഞ്ഞാൽ ആ പ്രോഡക്റ്റ് കിട്ടിയത് നമ്മുടെ അടുത്ത തൊട്ടടുത്ത വീട്ടിലുള്ള പയ്യനാണ് മരിച്ചിനി ഇവിടെ തൂക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ ചെന്ന് വാങ്ങി. പിന്നെ അവിച്ച് എന്റെ മക്കളും ഇളയവളും കൂടെ വന്നായിരുന്നു. അപ്പോൾ അവളെ പറഞ്ഞത് കൊണ്ടാണ് അവൾക്ക് മരിച്ചിനി ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ഇട്ട് നമ്മളെ വെച്ച് മൂന്ന് പേര് എന്ന് പറയുന്നത് ഞാനും എന്റെ മക്കളും മാത്രമല്ല എന്റെ കൊച്ചുമോളും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ നമ്മൾ ഒരുമിച്ച് സന്തോഷത്തോടെ വിളമ്പി കഴിച്ചു.
ഒരുമിച്ച് സന്തോഷത്തോടെ കഴിച്ചു എന്ന് പറയുന്നതെന്ന് വെച്ചാൽ എനിക്ക് എന്റെ മക്കളും എന്റെ വീട്ടിലുള്ള എല്ലാവരും കൂടെ ഒരുമിച്ച് ഒത്തൊരുമിച്ച് പിന്നെ ആഹാരം വെച്ച് കഴിക്കുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഒറ്റയ്ക്ക് നമ്മൾ വച്ച് പറക്കിയൊക്കെ തിന്നുമ്പോൾ അതിനൊരു സ്വാദും ഒരു കൂട്ടായ്മയും ഒന്നും കാണില്ല. അപ്പോൾ വേദമുള്ളതും പരിപാടി ഇതെല്ലാമായിട്ട് ഞാൻ എങ്ങനെ എന്റെ വീട്ടു ജോലിയും കാര്യങ്ങളായിട്ടൊക്കെ നടക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ എന്നെ മറന്നു പോയിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ഓർമ്മിക്കാൻ വേണ്ടി ഞാൻ പറയുന്നതേ ഉള്ളൂ. എന്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും എനിക്ക് പ്രത്യേകം പ്രത്യേകം നന്ദിയാണ് അറിയിക്കാനുള്ളത്. എല്ലാവരോടും ആൾ thanks. Good morning.